നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമ്മൾ വീണ്ടും ഫ്രോക്ക് നൈറ്റി ആയിട്ട് തന്നെ വരികയാണ്. ഒരുപാട് പേര് അജറക്കിന്റെ ലാർജ് സൈസ് ഫ്രോക്ക് നൈറ്റി കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. തീർച്ചയായിട്ടും അജറക്കിന്റെ ലാർജ് സൈസ് ഫ്രോക്ക് നൈറ്റി നമ്മൾ കാണിക്കുകയാണ്. സെലക്ഷൻ എന്ന് കാണാം. നമ്മുടെ വില തന്നെയാണ് നമ്മുടെ ഹൈലൈറ്റ്. നമ്മുടെ പ്രൈസ് എന്ന് പറയുമ്പോൾ 259 രൂപയ്ക്കാണ്. നമ്മൾ ഏതാണ്ട് ഈ ഒരു അജറക്കിന്റെ പ്യുവർ അജറക്കാണ് ഇത്, DCM മെറ്റീരിയലാണ്. അതിന്റെ ഫ്രോക്ക് നൈറ്റി നമ്മളുടെ പ്രൈസ് 259 രൂപയാണ്. ഇത് ലാർജ് സൈസ് ആണ്. അപ്പൊ ഇതിന്റെ സെലക്ഷൻ ഒന്ന് കാണിക്കാം. നമുക്ക് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നവർ ഷോപ്പിൽ വരിക, അല്ലെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മൾ തീർച്ചയായിട്ടും ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ പല പല ഡിസൈനുകളുണ്ട്. ഇത് മിക്സ് ആൻഡ് മാച്ചിൽ വരുന്നതാണ്. അതാ മിക്സ് ആൻഡ് മാച്ചിൽ വരുന്ന അടിപൊളി ഐറ്റമാണ്. അടിപൊളി ഐറ്റം എന്ന് പറഞ്ഞാൽ ഫ്രോക്ക് നൈറ്റ് തന്നെയാണ് ഇപ്പോഴത്തെ ഒരു ഏറ്റവും ട്രെൻഡി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം. അപ്പൊ അതിന്റെ തന്നെ പല പല ഡിസൈൻസ്. ഈ അജറക്ക് എന്ന് പറയുമ്പോൾ ഒരുപാട് മറ്റു മെറ്റീരിയലിനെ കണക്ക് ഒരുപാട് കളറുകൾ വരത്തില്ല. ഒരു നാലോ അഞ്ചോ കളർ അതിനകത്ത് വരുന്ന ഡിസൈനുകളാണ് വരുന്നത്. ഈ ഒരു മെറ്റീരിയൽ വരുമ്പോൾ, ഈ ഒരു പ്യുവർ അജറക്ക് DCM എന്ന് പറഞ്ഞ മെറ്റീരിയൽ വരുമ്പോഴത്തേന് ഒരു നാലോ അഞ്ചോ ആറോ കളറേ വരത്തുള്ളൂ. തീർച്ചയായിട്ടും ഇതിന്റെ ലാർജ് സൈസ് ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചിരുന്നു. അപ്പൊ നമുക്കിത് ലാർജിന്റെ ഒരു സെലക്ഷൻ ആണ് കാണിക്കുന്നത്. ഞാനിതിപ്പോ ഇന്നത്തെ ഒരു വീഡിയോയിൽ കാണിക്കുന്ന ലാർജും ഡബിൾ എക്സലും ആണ്. ഈ കാണിക്കുന്ന ലാർജാണ്, 259 രൂപ. ഇതാ. ഇതിനകത്ത് ഇഷ്ടപ്പെട്ട ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് ഓൺലൈനായിട്ട് വേണ്ടുള്ളവർ അങ്ങനെ അയച്ചു കഴിഞ്ഞാൽ നമ്മളത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരുന്നതാണ്. ഞാനൊരു രണ്ട് നമ്പർ നിങ്ങൾക്ക് തരും. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് കിട്ടും. തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പ് കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഒരു പ്രൊമോഷൻ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ ഷോപ്പിൽ വരുന്ന ലൊക്കേഷൻ എന്ന് പറയുമ്പോൾ ഗൂഗിൾ മാപ്പിൽ തേജസ് ലേഡീസ് വെയർ എന്ന് സെർച്ച് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മളുടെ ഷോപ്പിൽ വരാൻ പറ്റും. അതോടൊപ്പം തന്നെ കൊല്ലം കണ്ണനല്ലൂർ റൂട്ടിലാണെങ്കിൽ അയത്തിൽ പുളിയത്തുമുക്ക് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. പുളിയത്തുമുക്ക് ജംഗ്ഷനിൽ നിന്ന് കുറച്ച് അകത്തോട്ട് കയറി വന്നു കഴിഞ്ഞാലും നമ്മുടെ ഷോപ്പിലെത്താം. കൊല്ലം തിരുവനന്തപുരം റൂട്ടാണെങ്കിൽ കൊല്ലം പള്ളിമുക്കിൽ നിന്ന് കുറച്ച് അകത്തോട്ട് വരണം. അപ്പൊ അവിടെ ഒക്കെ അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. തേജസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. ആട്ടോക്കാരുടെ അടുത്ത് പറഞ്ഞാലും കറക്റ്റായിട്ട് ഇവിടെ കൊണ്ടുവരും. അപ്പൊ നമ്മളുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ പറ്റുന്നവർ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ. നമുക്ക് ഓരോ ദിവസങ്ങളിലും പല പല ഐറ്റങ്ങളായിട്ട് മാറി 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 മോഡലുകൾ വന്നുകൊണ്ടിരിക്കും. നൈറ്റ് മാത്രമല്ല, ലേഡീസിന്റെയും കുട്ടികളുടെയും ജെന്റ്സിന്റെയും ഒക്കെ എല്ലാ തരത്തിലുള്ള ഐറ്റം ഉണ്ട്. ഏറ്റവും കൂടുതൽ കസ്റ്റമർ ആവശ്യപ്പെടുന്ന ഫ്രോക്ക് നൈറ്റി ഇപ്പൊ ഒരു ട്രെൻഡായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇതിന്റെ പുതിയ പുതിയ അപ്ഡേഷൻ നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരുന്നത്. എന്തായാലും നമുക്ക് ഈ ഒരു വെറൈറ്റി ഐറ്റംസുകൾ പല പല മോഡലുകളായിട്ട് നിങ്ങൾക്ക് വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. അപ്പൊ നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിൽ ഈ കാണിക്കുന്ന എല്ലാം ലാർജ് സൈസാണ്. ലാർജ് സൈസിന്റെ ഫ്രോക്ക് നൈറ്റിയാണ് ഈ കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ ഡബിൾ എക്സലൂടെ കാണിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഡബിൾ എക്സലും ഉണ്ട്.
ലാർജ് സൈസ് ഒരുപാട് പേര് ലാർജ് സൈസ് നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്. പലർക്കും ലാർജ് കിട്ടിയിട്ടില്ല. അപ്പൊ അതിന്റെ തന്നെ ഡബിൾ എക്സൽ ഉണ്ട്, ഈ കാണിക്കുന്നതിന്റെ ഡബിൾ എക്സൽ ഉണ്ട്. അത് കൂടാതെ തന്നെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഐറ്റം തന്നെ അല്ലാതെ വേറെയും ഈ ഫ്രോക്ക് നൈറ്റി കളക്ഷൻ ഉണ്ട്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നവര് മറ്റു ഐറ്റം കൂടെ, ഈ ഒരു സാധനം കിട്ടിയില്ലെങ്കിൽ ഇതിന്റെ വേറെ ഡിസൈനും ഉണ്ട്. അപ്പൊ പല പല ഡിസൈൻ നമുക്ക് എല്ലാം കൂടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. ദാ ഇതെല്ലാം അതിന്റെ തന്നെ ഡബിൾ എക്സൽ ആണ്. അപ്പൊ നമ്മൾ ഈ കാണിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ലാർജും ഡബിൾ എക്സൽ സൈസ് ആണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. കൊല്ലം അയത്തിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ പ്രൊമോഷൻ വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. മാക്സിമം ഈ വീഡിയോ കാണുന്നവർ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് ഷെയർ ചെയ്യുക. നല്ല നല്ല പ്രോഡക്റ്റ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതിനനുസരിച്ച് ഏറ്റവും നല്ല ക്വാളിറ്റിയും ഏറ്റവും നല്ല പ്രൈസിലും ഏറ്റവും അടിപൊളി ഐറ്റം ഏറ്റവും വിലക്കുറവിൽ നിങ്ങൾക്ക് എത്തിക്കുന്നതാണ്. തീർച്ചയായിട്ടും നമ്മുടെ ഷോപ്പ് വിസിറ്റ് ചെയ്യുക. അതോടൊപ്പം ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്താൽ പുതിയ പുതിയ അപ്ഡേഷൻ നിങ്ങൾക്ക് കിട്ടും. കൂടാതെ കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയറും കൂടെ ചെയ്യുക. ഓക്കെ.